കിഡ്നിക്ക് പ്രശ്നമുണ്ടെങ്കിൽ വരാം, ലിവറിന് പ്രശ്നമുണ്ടെങ്കിൽ വരാം. ഇഞ്ചക്ഷനായിട്ട് എടുക്കുന്ന ഗ്രോത്ത് ഹോർമോൺ ഇഞ്ചക്ഷനാണ് ഉള്ളത്. നമ്മൾ എത്ര നേരത്തെ കണ്ടുപിടിക്കുന്നു അത്രയും നല്ലതാണ് ആ ഗ്രോത്ത് പൊട്ടൻഷ്യൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്യൂസ് ചെയ്യുന്നത് മിക്കപ്പോഴും ഒരു 14-15 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും.
പലപ്പോഴും നമ്മൾ ചില കുട്ടികളെയൊക്കെ പറ്റി പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ആള് പ്രായത്തിനെക്കാട്ടിലും വളരെ ചെറുതാണല്ലോ, ഒന്നും ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്നില്ലേ എന്നുള്ള കമൻ്റൊക്കെ. ശരിക്കും ഈ ഗ്രോത്ത് ഇഷ്യൂ എന്ന് പറയുന്നത് ഹോർമോൺസിൻ്റെ problem കൊണ്ടുണ്ടാവുന്നതാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇന്ന് നമ്മളോട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കുന്നത് കോട്ടയം Caritas ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റായ doctor ശ്രീനാഥാണ്. നമസ്കാരം doctor. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രായം അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇന്ന ഒരു വലിപ്പം വേണമെന്ന് നമുക്കൊരു കണക്ക് കൂട്ടണ്ടല്ലോ. അത് ഏതൊരു പ്രായത്തിലാണ് നമ്മൾ ഇത് ഗ്രോത്ത് ഇഷ്യൂ ആണ് അല്ലെങ്കിൽ കുട്ടിക്ക് വളർച്ചക്കുറവ് ഉണ്ട് എന്ന് തിരിച്ചറിയേണ്ടത്, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത്?
അതിന് പ്രത്യേകിച്ചൊരു പ്രായം ഇല്ല. അപ്പം നമ്മൾ ഇപ്പം കുഞ്ഞുങ്ങൾ പ്ലേ സ്കൂൾ അല്ലെങ്കിൽ കിൻഡർ ഗാർഡനിലൊക്കെ പോകുന്ന സമയത്ത് അവരുടെ പിയർ ഗ്രൂപ്പുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അവരുടെ അത്രയും വളർച്ച ഇല്ലെങ്കിൽ ആ സമയത്ത് തന്നെ നമ്മുടെ മനസ്സിൽ മണി അടി കിട്ടേണ്ടതാണ്.
ഓക്കെ. അതെ.
കാര്യം പാരൻസിൻ്റെ മനസ്സിൽ കാര്യം ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇൻ്റർവ്യൂൻ ചെയ്തില്ലെങ്കിൽ ചിലപ്പം മുമ്പോട്ട് പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും പൊക്കത്തിൻ്റെ കാര്യത്തിൽ. അപ്പം അങ്ങനെ ഒരു കുട്ടി വരികയാണ്. ഇപ്പം അവർ മിക്കപ്പോഴും വരുന്നത് അങ്ങനെയാണ്, കൂടെ പഠിക്കുന്ന കുട്ടികളുടെ അത്രയും പൊക്കമില്ല, അല്ലെങ്കിൽ സ്കൂൾ അസംബ്ലിയിൽ ഏറ്റവും ഫ്രണ്ടിലാണ് കുറേ നാളുകളായിട്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ള സിറ്റുവേഷൻ പറഞ്ഞുകൊണ്ടാണ് മിക്ക പേഷ്യൻസും വരുന്നത്. അപ്പം ഈ എല്ലാ കുട്ടികൾക്കും ഈ ഗ്രോത്ത് ഹോർമോണിൻ്റെ കുറവ് മാത്രമായിരിക്കത്തില്ല. അപ്പം നമുക്ക് കോമൺ ആയിട്ടുള്ള പല അസുഖങ്ങളുടെ ഭാഗമായിട്ടും പൊക്കക്കുറവുകൾ വരാം. ഇപ്പം കിഡ്നിക്ക് പ്രശ്നമുണ്ടെങ്കിൽ വരാം, ലിവറിന് പ്രശ്നമുണ്ടെങ്കിൽ വരാം, തൈറോയ്ഡ് ഗ്ലാൻഡിന് എന്തെങ്കിലും കുറവായിട്ട് പ്രവർത്തനം കുറവാണെങ്കിൽ അവർക്കും പൊക്കക്കുറവായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഗ്രോത്ത് ഹോർമോൺ മാത്രമല്ല. ഇപ്പോൾ നമ്മളൊരു patient വരുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുക, ഹൈറ്റ്, വെയിറ്റ്, പിന്നെ ബോണേജ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, കൈയുടെ എല്ലിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബേസിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് എന്ന് പറയുന്നത് നമ്മൾ ഹീമോഗ്ലോബിൻ മുതൽ ഈ കിഡ്നിയുടെ ടെസ്റ്റ്, ലിവറിൻ്റെ ടെസ്റ്റ്, തൈറോയ്ഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കുക. അതൊക്കെ നോർമലാണെങ്കിൽ നമ്മൾ പിന്നെ ഗ്രോത്ത് ഹോർമോൺ അസസ് ചെയ്യും, ഗ്രോത്ത് ഹോർമോൺ സ്റ്റാറ്റസ്. അപ്പോൾ നമ്മൾ വെറുതെ ഒരു ബ്ലഡ് ടെസ്റ്റ് പോലെ ചെയ്യുന്നൊരു സംഭവമല്ല ഗ്രോത്ത് ഹോർമോൺ അസസ് ചെയ്യുന്നത്. അതിന് നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ഒരു ടാബ്ലറ്റ് ഒക്കെ കഴിച്ചിട്ട് വേണം ഗ്രോത്ത് ഹോർമോൺ നോക്കാനായിട്ട്. അപ്പം അത് നോക്കി അതിൻ്റെ അകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം, കുറവുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഗ്രോത്ത് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുന്നത്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പം നമുക്ക് നിലവിലുള്ളത് എല്ലാ ദിവസവും ഇഞ്ചക്ഷനായിട്ട് എടുക്കുന്ന ഗ്രോത്ത് ഹോർമോൺ ഇഞ്ചക്ഷനാണ് ഉള്ളത്. കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ടും പിന്നെ അത് അനാവശ്യമായിട്ട് ആ ഒരു മരുന്ന് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഗ്രോത്ത് ഹോർമോൺ കുറവാണെന്ന് കാണുന്ന കുട്ടികൾക്ക് മാത്രമാണ് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ചില സിറ്റുവേഷൻസിൽ കൊടുക്കും, പക്ഷെ അതൊക്കെ കോമൺ അല്ല.
സോ doctor, ഇപ്പം ഈ പറഞ്ഞ മാതിരി if in case നമുക്ക് ഒരു പേഷ്യൻറ്റിന് ഈ ഒരു കുട്ടിക്ക് തോന്നില്ല ഇങ്ങനെ ഒരു ഗ്രോത്ത് ഹോർമോൺ ഇഷ്യൂ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ പൊതുവെ ഒരു എത്ര നാളത്തെ ഒരു ട്രീറ്റ്മെന്റിലാണ് ഒരു വിസിബിൾ ചേഞ്ച് വരുന്നത്?
കൊടുത്ത് തുടങ്ങുമ്പം തന്നെ നമുക്ക് കിട്ടും. ഒരു ഹൈറ്റ് നമ്മൾ ഒരു 3 മാസം 6 മാസം കൂടുമ്പോഴത്തേക്കും ഹൈറ്റ് മോണിറ്റർ ചെയ്യും. എന്നിട്ട് നമ്മൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ എത്ര നേരത്തെ കണ്ടുപിടിക്കുന്നു അത്രയും നല്ലതാണ് ആ ഗ്രോത്ത് പൊട്ടൻഷ്യൽ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ ഒരു നമ്മുടെ കൈയുടെയും കാലിൻ്റെയും എല്ലുകളൊക്കെ ഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഹോർമോൺ കൊടുത്തോണ്ട് കാര്യമില്ല. അപ്പോൾ ആ ഫ്യൂസ് ചെയ്യുന്നത് മിക്കപ്പോഴും ഒരു 14-15 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഫ്യൂസ് ആവും. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ പീരീഡ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ within 1.5 to 2 years periods തുടങ്ങി ബോൺസ് ഫ്യൂസ് ആവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എത്ര നേരത്തെ കൊടുക്കുന്നോ അത്രയും നല്ലതാണ്. പിന്നെ നമ്മൾ മോണിറ്റർ ചെയ്ത് അതിൻ്റെ ഡോസും കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാറാണ് ചെയ്യുന്നത്.
സോ ഇപ്പം ഈ ഒരു നമ്മളൊരു എക്സ്പെക്റ്റഡ് റിസൾട്ട് അറ്റൈൻ ചെയ്തു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹൈറ്റ് എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലെവലിലായി കഴിഞ്ഞാൽ പിന്നീട് ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ ലൈഫ് ടൈം മരുന്ന് കഴിക്കേണ്ടി വരുമോ, അങ്ങനെ എന്തെങ്കിലും?
സാധാരണ ഇപ്പം ഗ്രോത്ത് ഹോർമോൺ നമ്മൾ കുട്ടികൾക്ക് കുറവായിട്ട് കാണുന്ന കുട്ടികൾക്ക് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കൈയുടെ ബോൺ ഫ്യൂസ് ആവുന്നത് വരെയാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഫാമിലിയിൽ പൊക്കം കൂടെ നോക്കിയിട്ട് അതിനെ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നിർത്താറുണ്ട്. ഇതേ സാധനം ചിലപ്പം ഗ്രോത്ത് ഹോർമോൺ ഡെഫിഷ്യൻസി, ഗ്രോത്ത് ഹോർമോണിൻ്റെ കുറവ് അഡൽട്സിലും വരാം. അപ്പം ചിലപ്പോൾ ഈ കുട്ടികൾ അഡൽട്സിലോട്ട് പോകുമ്പോഴത്തേക്ക് അവർക്ക് അപ്പോഴും കുറവായിരിക്കും. അപ്പം ആ നിർത്തുന്ന സമയത്ത് നമ്മൾ ഒന്നും കൂടെ റീഅസസ് ചെയ്യാറുണ്ട് ചില സിറ്റുവേഷൻസിൽ. അങ്ങനെ റീഅസസ് ചെയ്തിട്ട് അവർക്കും കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാറുണ്ട്. മുതിർന്ന ആൾക്കാർക്ക് നമ്മൾ ഇപ്പം പിറ്റ്യൂട്ടറി ഗ്രന്ഥികളിലെ മുഴകൾക്ക് സർജറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ചിലപ്പം കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മൾ ഗ്രോത്ത് ഹോർമോൺ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാറുണ്ട്.
എന്നിരുന്നാൽ തന്നെ വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും വളരെ റിസൾട്ട് കാണുന്ന ഒരു.
യൂസ് ചെയ്യുന്നത് കാണുന്ന
Yes. So thank you so much doctor for sparing your time. ഇങ്ങനെ എന്താ പറയുക, കുട്ടികളുടെ പൊക്കത്തിനെ കുറിച്ചും അല്ലെങ്കിൽ അവരുടെ ഗ്രോത്തിനൊക്കെ കുറിച്ച് വളരെ കൺസേൺഡ് ആയിട്ടുള്ള പാരൻസ് നമ്മളെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു ആശ്വാസമായിട്ടുണ്ടാവും. Thank you so much.